ഇന്ത്യൻ ദേശീയ പതാക, ത്രിവർണ പതാക, ബിജെപിക്കാർക്ക് അത് കാണുമ്പോൾ വലിയ അരിശമാണ്. അത് താലിബാൻ പതാകയാണത്രേ. ഈ കാണുന്നത്, ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് താലിബാൻ പതാകയാണെന്ന്. അത് വലിച്ചെറിയാനാണ് പറയുന്നത്. ആര്? ബിജെപി നേതാവ്. സംഘപരിവാറിന്റെ വാക്കുകളല്ലാതെ വേറെന്തെങ്കിലും വാക്കുകൾ ബിജെപി നേതാക്കന്മാർ പറയാറുണ്ടോ? അപ്പൊ ഇത് ആരുടെ ആറ്റിറ്റ്യൂഡാണ്? സംഘപരിവാറിന്റെ ആറ്റിറ്റ്യൂഡ്. ഇന്ത്യൻ ദേശീയ പതാകയെ നോക്കി പറയുകയാണ് ഇത് താലിബാൻ പതാകയാണെന്ന്. ഇന്ത്യൻ ദേശീയ പതാകയെ ഈയൊരു മനോവൈകൃതം നേരത്തെ അവർക്കുള്ളതാണ്. ജനഗണമന ആഹാരം കഴിക്കുന്ന സമയത്താണെങ്കിൽ പോലും ജനഗണമന കേട്ട് കഴിഞ്ഞാൽ അറിയാതെ എഴുന്നേറ്റ് നിൽക്കും. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അതൊരു വികാരമാണത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ദുബായിൽ പോയപ്പോൾ എൻ്റെ സുഹൃത്ത് റഹീം എന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ജോലി ചെയ്യുന്നൊരു സ്ഥലത്തേക്ക്, അത് ഇന്ത്യയുടെ കോൺസുലേറ്റോ മറ്റോ ആണത്, ദുബായിലാണ്. അപ്പോൾ എംബസി അല്ലല്ലോ, എംബസി അബുദാബിയിലോ മറ്റോ ആണ്. അപ്പം അവിടെ പോയപ്പോൾ അത് അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ചെന്ന സമയത്ത് അവിടെ ആ ഗേറ്റ്, മറ്റേ ഓഫീസല്ല, ആ ഗേറ്റ്, ആ ഭാഗത്തേക്കുള്ള ഗേറ്റ് എന്തോ ചില കാരണവശാൽ അപ്പം ആ സമയത്ത് ഇനിയിപ്പം ആ ഒരു പർട്ടിക്കുലർ സമയത്ത് പ്രവേശനം ഇല്ലാത്തതാണോന്ന് അറിയില്ല. അപ്പോൾ പക്ഷെ അവിടെ ഞാൻ നമ്മുടെ ദേശീയ പതാക കണ്ടു. കണ്ട സമയത്ത് ഒരു ഷോക്കടിച്ച പോലെയാണ് എനിക്ക്. അവിടെ മുഴുവൻ കോൺസുലേറ്റുകൾ, എംബസികളൊക്കെയുള്ള സ്ഥലമാണത്. അവിടെ ബ്രിട്ടീഷുകാരുടെ പതാക കാണാം, മറ്റുള്ള രാഷ്ട്രങ്ങൾ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പതാക കണ്ട സമയത്ത് എനിക്ക് തോന്നി ഇതിനേക്കാൾ നല്ല പതാക വേറെ ആർക്കും ഇല്ലാന്ന് തോന്നി. അത് നമ്മുടെ ഒരു വികാരമാണ്. ഡൽഹിയിൽ ചെന്ന് ഇറങ്ങുന്ന സമയത്ത്, പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വലിയ പതാക ഇങ്ങനെ ഇങ്ങനെ ആടി ഒളിഞ്ഞ് കളിക്കണമാണെന്ന് പറയാതെ തന്നെ നമ്മൾ നെഞ്ചത്ത് കൈവച്ച് പോകും. അല്ല, നമ്മൾ ഈ ഇന്ത്യയിലല്ലേ ജീവിക്കുന്നത്, ജനിച്ചത് ഇന്ത്യയിൽ, വളരുന്ന ജീവിതം ഇന്ത്യയിൽ, ഇവിടെ തന്നെയല്ലേ നമ്മൾ ഒടുങ്ങാനും പോകുന്നത്. അപ്പം അതിൻ്റെ പ്രതീകമാണല്ലോ ഈ പതാക. അതുപോലെ ജനഗണമന, അത് കേൾക്കുമ്പോഴും അതെ, നമ്മളുടെ കുട്ടികളൊക്കെ ആ ഒളിമ്പിക്സിലും ലോകകപ്പിലേക്കും പോയിട്ട് അവരതിൻ്റെ മേലെ കയറി നിൽക്കുന്ന സമയത്ത് ജനഗണമന അതിനായ അവർ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ കണ്ണിൽ നിന്നും വെള്ളം വരും. പക്ഷെ ഇവർക്കിതൊന്നും ഇഷ്ടമല്ല. പരിവാറികൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല. ഇന്ത്യൻ ദേശീയ പതാകയെ നോക്കി പറയാ, ഇത് ഇന്ത്യൻ ദേശീയ പതാകയല്ല, ഇത് താലിബാൻ പതാകയാണെന്ന് BJP നേതാവ്.
ഇന്ത്യൻ ദേശീയ പതാകയെ അധിക്ഷേപിച്ച് കർണാടകയിലെ BJP നേതാവ് CT Ravi. ഞാൻ ചിരിക്കാനുള്ള കാരണം ഇതിൽ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. അവരങ്ങനെ പറയൂ, അവരുടെ മനസ്സിൽ അതേ വരൂ. ദേശീയഗാനം കേൾക്കുമ്പോൾ പറയും ജോർജ് രണ്ടാമനെ പ്രകീർത്തിക്കുന്നതാ, ജനഗണമന അതിനായക, ഈ ജനങ്ങളുടെ മുഴുവൻ നായകനായിട്ടുള്ള ജോർജ് രണ്ടാമനെ എന്നാത്രേ മറ്റേ ടാഗോർ എഴുതിയത്. അതുകൊണ്ട് അതും പറ്റില്ല. അപ്പൊ അത് പറഞ്ഞ ഇനിയിപ്പോ ഭരണഘടനയുടെ കാര്യം എത്ര കാലമുണ്ടോ ദൈവത്തിനറിയാം, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. CT Ravi BJP നേതാവാ. CT Ravi അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ പ്രചരണ സോഴ്സ് എവിടെയാ? സംഘപരിവാറിൽ നിന്ന്. അവരറിയാണ്ട് ഒരാളിങ്ങനെ ഉറക്കെ പറയില്ല, അല്ലെങ്കിൽ ഇന്നയാളെ പിടിച്ച് പുറത്താക്കണ്ടേ? സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ ബ്രിട്ടനിലോ അതല്ലെങ്കിൽ ഇസ്രായേലിലോ അതല്ലെങ്കിൽ അമേരിക്കയിലോ പോയിട്ട് അവിടെ ഒരാൾ ഈ പതാകയെ നോക്കി പറയാ, ഇത് ഇന്ത്യൻ പതാകയല്ല, ഇത് അമേരിക്കൻ പതാകയല്ല, ഇത് തീവ്രവാദികളുടെ പതാകയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ സ്ഥാനം പിന്നെ എവിടെയായിരിക്കും? അപ്പൊ പിന്നെ ഇതിനെ ഒത്താശ ഭരിക്കുന്നവർ ചെയ്തു കൊടുക്കുന്നു, അതല്ലേ കാണുന്നത്. കർണാടകയില് കേരഗോഡു, കേരം നമ്മുടെ നാളികേരല്ലേ കേരം, അത് കേരഗോഡു ഗ്രാമപഞ്ചായത്തിലെ കൊടിമരത്തിൽ ഇവരെ ആ കൊടിമരത്തിൽ വലിയ കൊടിമര 100 അടി ഉയരമുണ്ട്. അവിടെ ഹനുമാന്റെ പതാക, ഒരു പതാക കെട്ടി കാവ്യ പതാക, അത് ഹനുമാനുണ്ട്, ദേഷ്യപ്പെട്ടിരിക്കുന്ന ഹനുമാൻ, ആ പതാക ഉയർത്തി. ആ പതാകയല്ല അവിടെ ഉയർത്തേണ്ടത്, ആ ഗ്രാമപഞ്ചായത്താണ്, അവിടെ ഇതൊക്കെ ഉയർത്താൻ പാടുണ്ടോ? അപ്പൊ അത് അഴിക്കാൻ പറഞ്ഞു. അത് അഴിക്കാൻ ശ്രമിച്ചപ്പോ അവിടെ ഭരിക്കുന്ന കോൺഗ്രസ് ആണല്ലോ. കോൺഗ്രസ്സുകാരിതാ നമ്മളുടെ ഹനുമാന്റെ പതാക അഴിച്ച് അവർ താലിബാൻ പതാക കയറ്റുന്നത്, ത്രിവർണ്ണ പതാക കയറ്റുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. BJP പ്രവർത്തകന്റെ ഈ പരാമർശം അവിടെ വലിയ രൂപത്തിൽ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഹനുമാന്റെ പതാക നീക്കം ചെയ്തിട്ട് സംസ്ഥാനത്തെ കോൺഗ്രസ് താലിബാൻ പതാക സ്ഥാപിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് CT Ravi ആരോപിച്ചു. അവിടെ കോൺഗ്രസ് അല്ല അത് ചെയ്യുന്നത്, അവിടെ ഭരിക്കുന്നവരാ ചെയ്യുന്നത്. അതിപ്പോ ഇന്ത്യൻ പാർലമെന്റിൽ പോയാൽ ഇത് തന്നെയാണ് കാണാൻ കഴിയുക. ഇന്ത്യയുടെ പ്രസിഡന്റിന്റെ കൊട്ടാരമുണ്ട്, അവരുടെ പ്രസിഡന്റിന്റെ പാലസ് ഉണ്ട്. അവിടെ പോയാലും അവിടെ ഹനുമാന്റെ പതാകയാണോ വെച്ചിട്ടുള്ളത്? നമ്മുടെ കളക്ടറേറ്റുകളിൽ ഹനുമാന്റെ പതാകയാണോ കൊണ്ട് പണ്ടാറടങ്ങിയിട്ടുള്ളത്? അതൊക്കെയും ചെയ്യാം, അതൊക്കെയും ഹിന്ദുക്കളാരെങ്കിലും ചെയ്തോട്ടെ. അല്ല ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ ഹനുമാന്റെ പതാക അല്ലെങ്കിൽ ജാമ്പവാന്റെ പതാക ആരും ചോദിക്കില്ല. പക്ഷേ ഇവിടെ ഭരിക്കുന്ന ഹിന്ദുത്വവാദികളാണെന്നും പറഞ്ഞിട്ട് ഇവിടെ ഇനി മൂവർണ്ണക്കൊടി വേണ്ട എന്ന് പറഞ്ഞാൽ അത് താലിബാന്റെ പതാക എന്ന് പറയുന്ന ഇവന്റെ വായിൽ എന്താ ആരോ എന്തുട്ടവന്റെ വായിൽ കുത്തിത്തിരുകണ്ടേ? നേന്ത്രപ്പഴം പോരാ, നേന്ത്രപ്പഴം പോരാ അവന്റെ വായിൽ. പിന്നെ ഇവനെ ശിക്ഷിക്കാൻ പറ്റില്ല, കാരണം തലയ്ക്ക് വട്ടാണ്. കൊണ്ടിടാം, ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിടാം. അത് ഇവനെ മാത്രമല്ല, അങ്ങനെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിടാൻ ചെപ്പോ ഉത്തരേന്ത്യയിൽ ആയിരക്കണക്കിന് ഭ്രാന്താശുപത്രികൾ സ്ഥാപിക്കേണ്ടി വരും. കുറെ എണ്ണുണ്ട് പിന്നെ ഹിന്ദുത്വവാദികൾ ഇതിന്റെ പുറകിൽ. അതിന്റെ പുറകിൽ കുഞ്ചിഞ്ചിയും കൊട്ടാൻ വേണ്ടിയിട്ട് ഉത്തരേന്ത്യൻ മുതലാളിമാരെ കണ്ടു കഴിഞ്ഞാൽ മുട്ടുകാലിട്ട് പറയും, മുട്ടുകാലിടിക്കുന്ന കുറെ അടിമകളുണ്ട് കേരളത്തിൽ. ഇപ്പുറത്ത് കുറെ ആൾക്കാരുണ്ട്. അവരുടെ സ്വത്വം തിരിച്ചറിയാതെ വിന്ധ്യാശതപുരയ്ക്ക് ഇപ്പുറത്തുള്ള ആളുകൾ ദ്രവീഡിയൻ കൾച്ചർ ഏറ്റുവാങ്ങേണ്ടവരാണെന്നറിയാതെ ആര്യൻ ദേവതകളെ പൂജിച്ച് ആര്യൻ ദേവതകൾക്ക് രാമജയ പാടി, അത് വേറെ കാര്യം, നമ്മൾ ഇപ്പം എടുക്കുന്നില്ല. ഹനുമാൻ പതാക നീക്കം ചെയ്ത് സംസ്ഥാനത്തെ കോൺഗ്രസ് താലിബാൻ പതാക സ്ഥാപിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് CT Ravi പറഞ്ഞു. എന്നാൽ തങ്ങള് BJPക്കാര് ഇന്ന് കേരഗോഡു പഞ്ചായത്ത് കൊടിമരത്തിൽ ഹനുമാൻ പതാക സ്ഥാപിച്ചിരിക്കുന്ന പറയുന്നത്. അപ്പൊ അടി ഉറപ്പായില്ലേ? അപ്പൊ ആൾക്കാർ പറയും, കണ്ടോ ഹനുമാനെ അവഹേളിച്ചു. ആരവഹേളിച്ചു? കോൺഗ്രസ് അവഹേളിച്ചു. ആരാണ് ഹനുമാനെ ഉയർത്താൻ ശ്രമിച്ചത്? BJPക്കാര്. ആയതുകൊണ്ട് ഹിന്ദുക്കളോട് ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളൊക്കെ ഞങ്ങളുടെ ഒപ്പം നിൽക്കണം. ഇതാണ് കേസ്. എവിടെയും നോക്കിക്കഴിഞ്ഞാൽ ഇവർ ആദ്യം കയറി പിടിക്കുന്നത് മതത്തെയാണ്. ആദ്യം കയറി പിടിക്കുന്നത് മതത്തിന്റെ ചിഹ്നങ്ങളെയാണ്. ആദ്യം കയറി പിടിക്കുന്നത് ദൈവങ്ങളെ. ഇവിടെ ശബരിമല അയ്യപ്പനെ കയറി പിടിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആകെ അലമ്പാക്കി മാറ്റി. അത് എവിടെ എത്തിച്ചേർന്നില്ല. 5 വോട്ട് പോലും അതിന്റെ പേരിൽ കൂടുതൽ കിട്ടിയില്ല. മാത്രമല്ല, അതിനുശേഷം നടന്ന ഇലക്ഷനുകൾ, തൃക്കാക്കര ഇലക്ഷനിലും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് അവിടുത്തെ ഇലക്ഷനിലൊക്കെ കെട്ടിവെച്ച പണവും പോയി. ഇവിടെ കളി നടന്നിട്ടില്ല. പക്ഷെ ഉത്തരേന്ത്യയിൽ വളരെ വലിയ തോതിൽ ആ കളികൾ നടക്കുന്നുണ്ട്. അതാണിപ്പോൾ പതുക്കെ സ്പ്രെഡ് ചെയ്തിട്ട് കർണാടകത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഞങ്ങളവിടെ മൂവർണ്ണക്കൊടി, ഇന്ത്യൻ ദേശീയ പതാക എടുത്തു കളഞ്ഞ് ഞങ്ങൾ ഹിന്ദുത്വ പതാക നാട്ടിയിരിക്കും. താലിബാൻ പതാകകളുടെ കാലം കഴിഞ്ഞു. താലിബാൻ പതാക എന്ന് പറഞ്ഞാൽ ഏതാണെന്നറിയോ? ഇന്ത്യൻ ദേശീയ പതാകയാണ് പറയുന്നത്. ഇന്ത്യൻ ദേശീയ പതാക തല, അതായത് അതിൻ്റെ 3 നിറമാണല്ലോ. അതിൻ്റെ മേലെ വരുന്ന നിറമെന്ത്, കീഴെ വരുന്ന നിറമെന്ത് എന്നറിയാതെ തല തിരിച്ചിട്ട് സ്ഥാപിച്ച ആളുകൾക്ക് വരെ കേസുണ്ട് ഇവിടെ. അവരുടെ പേരിൽ വരെ കേസെടുക്കും. അതുപോലെ തന്നെ ഇത് കെട്ടിക്കഴിഞ്ഞ് ഇറക്കി വന്ന് മറ്റേ ആഗസ്റ്റ് 15-ന് കെട്ടി, പിറ്റേ ദിവസം ഇറക്കിയിട്ട് അത് അവിടെ എവിടെയോ കൊണ്ടുവച്ചു. അതിൻ്റെ പേരിൽ എനിക്കറിയാം, ഞങ്ങളുടെ നാട്ടിലൊരു കേസുണ്ട് അതിൻ്റെ പേരിൽ. ആ കേസേയും വിട്ടുപോയി. ഇത് പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഈ അലവലാതി പതാക, താലിബാൻ പതാക എടുത്ത് കളയണേ എന്ന്. എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ല.
ഇതാണിനി ഇന്ത്യ എന്ന് മനസ്സിലാക്കുക. ഇനി ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇതാണ്. എല്ലാത്തിലും ഈ ഡെക്കറേഷനോ കാവി നിറം ഇനിയിപ്പോൾ അതാണ് പൂശാൻ പോകുന്നത്. ഇവിടെയുള്ള സ്ഥലങ്ങളുടെ പേരെല്ലാം മാറ്റി, ആഹാരത്തിൻ്റെ രീതികൾ മാറ്റാൻ പറയുന്നു. ഇനി ഇവിടെ പോത്തിനെ കഴിക്കാൻ പാടില്ല, ഇറച്ചി കഴിക്കാൻ പാടില്ല, മീൻ കഴിക്കാൻ പാടില്ല, അതിനടി വേറെ കിട്ടും. വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ഭാഷ ഹിന്ദിയെ സംസാരിക്കാൻ പാടുള്ളൂ. ഇപ്പം ഇവിടെ ഏതോ ഒരാൾ BJPയിൽ ചാടിയിട്ടുണ്ടല്ലോ, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, ബീഹാറിൽ. അയാൾ ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ പോയപ്പോൾ ഹിന്ദിയിൽ സംസാരിക്കണമെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, എനിക്ക് ഹിന്ദി അറിയില്ല, എനിക്ക് ഇംഗ്ലീഷും തമിഴും അറിയുള്ളൂ, രാഷ്ട്രഭാഷയാണ് ഹിന്ദി. അതാ പിന്നെ അധികം സംസാരത്തിലേക്ക് കൊണ്ടുവന്നില്ല എന്ന് മാത്രം. ഇപ്പൊ കൊണ്ടുവന്നില്ല, നാളെ ചിലപ്പോൾ തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലും സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർ വായിൽ വല്ലതും കുത്തിത്തിരുക്കും, ഹിന്ദിയിൽ സംസാരിക്കടാ മറ്റോനെ എന്ന് പറഞ്ഞിട്ട്. കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാണ്. അതിൻ്റെ സൂചനകളാണ് ഇപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളിലൂടെ നമ്മൾ കണ്ടുവരുന്നതിൻ്റെ സൂചനകളാണ് കണ്ടുവരുന്നത്. ഏതായാലും താലിബാൻ പതാക, അതായത് ത്രിവർണ്ണ പതാകയുടെ കാലം കഴിഞ്ഞു, ഇനി ഞങ്ങളുടെ ഹനുമാൻ പതാകയുടെ കാലമാണ് എന്നാണ് പറയുന്നത്. വാർത്താ ഏജൻസി ആയിട്ടുള്ള ANI അവരോടാണ് BJP നേതാവ് ഇങ്ങനൊരു പൂശിയിട്ടുള്ളത്. കൊടിമരത്തിൽ ഇന്ത്യൻ ദേശീയ പതാക പതിപ്പിച്ച പോലീസ്, ദേശീയ പതാക കയറ്റിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരഗോഡ് ഗ്രാമത്തിൽ നിന്ന് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസിലേക്ക് ഈ BJP പ്രവർത്തകർ മാർച്ച് നടത്തി. ഇവരുടെ ഈ ഹനുമാൻ പതാക എടുത്ത് കളഞ്ഞിട്ട് അവിടെ മൂവർണ്ണക്കൊടി നാട്ടി, നമ്മുടെ ഇന്ത്യൻ ദേശീയ പതാക നാട്ടി, ത്രിവർണ്ണക്കൊടി നാട്ടി. ആ നാട്ടിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് അത് പറഞ്ഞാൽ ഡെപ്യൂട്ടി കമ്മീഷണർ അവിടേക്ക് ഈ സംഘപരിവാറികൾ ജാഥ നടത്തിയിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ്, പണ്ടത്തെ പ്രതിപക്ഷ നേതാവും കർണാടക മുൻ മുഖ്യമന്ത്രിയായിരുന്ന HD കുമാരസ്വാമിയും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. വേറെ രക്ഷയില്ലല്ലോ. സംഭവം ഇതാണ്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പഞ്ചായത്തിന്റെ കൊടിമരത്തിൽ നിന്ന് ഹനുമാന്റെ ഛായാചിത്രം ആലേഖനം ചെയ്ത കൊടികൾ നീക്കം ചെയ്ത് അധികാരികൾ ദേശീയ പതാക സ്ഥാപിച്ചിരുന്നു. അവിടെ 108 അടി ഉയരമുള്ള കൊടിമരത്തിൽ നിന്ന് ഹനുമധ്വജം, ഹനുമാന്റെ ധ്വജം എന്നെഴുതിയ കൊടികൾ നീക്കം ചെയ്തതിന് പിന്നാലെ സിദ്ധരാമയ്യ സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായതായിട്ട് ചെറിയ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളികൾ, അത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഹനുമാന്റെ ചിത്രം ഉൾക്കൊള്ളുന്ന കാവി പതാക പൊതുസ്ഥാപനത്തിൽ ഉയർത്തിയത് തെറ്റ്, അത് ചൂണ്ടിക്കാണിച്ച് ഏതാനും വ്യക്തികൾ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. തദ്ദേശീയ അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് ഓഫീസർ പതാക നീക്കം ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകിയതായിരുന്നു. അതിന്റെ പേരിലാണ് നീക്കം ചെയ്തത്. ഈ വിഷയത്തിൽ ഇന്ത്യൻ ഭരണഘടനയോടും ദേശീയ പതാകയോടും അഖണ്ഡതയോടും താല്പര്യമില്ലെങ്കിൽ പാർട്ടിയുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള പാകിസ്ഥാനിലേക്ക് BJP നേതാക്കൾക്ക് പോകാമെന്ന് കോൺഗ്രസ് നേതാവും കർണാടക RDPR മന്ത്രിയുമായിട്ടുള്ള പ്രിയങ്ക് അയാള് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയങ്ക് ഖാർഗെയുടെ അങ്ങനെ എന്താ മറ്റേ വീട്ടിൽ പ്രിയ ഏതാണെന്ന് അറിയില്ല. അതായത് വീണ്ടും ഇത് തന്നെ, ഹനുമാന്റെ കൊടി ഉയർത്താൻ അനുവദിച്ചിട്ട് പാകിസ്ഥാനിൽ പോകും, ഒന്ന് രണ്ടാമതിന് പാകിസ്ഥാനിൽ പോകും. ത്രിവർണ്ണ കൊടിയെ നാട്ടുക വെച്ചാൽ ഇവിടെ നിന്നോ, അല്ല ത്രിവർണ്ണ പറയില്ല, ഹനുമാന്റെ കൊടി. നമുക്കിനി ഹനുമാന്റെ കൊടിയാണ് വേണ്ടത്, മറ്റ് താലിബാൻ കൊടിയാണ്. അണ്ട് ത്രിവർണ്ണ പതാകയോടാണ് താല്പര്യമെങ്കിൽ, ഇന്ത്യൻ ഭരണഘടനയോടാണ് താല്പര്യമെങ്കിൽ, ഇന്ത്യൻ ദേശീയ പതാകയോടാണ് താല്പര്യമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം ഇവിടെയല്ല. It is not your place, you go to അവിടെ തന്നെ, പാകിസ്ഥാനിലേക്ക്. അങ്ങനെ നമ്മളുടെ ഇന്ത്യ ഇനി എത്ര നാൾ ഈ രീതിയിൽ മതസ്പർദ്ധ വിശേഷം, മതസ്പർദ്ധ മുഖരിതമായിട്ടുള്ള അവസ്ഥയുമായിട്ട് ഇനി എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. അതിന്റെ പേരിൽ എന്തെന്തെല്ലാം അപകടങ്ങൾ നടക്കുമെന്ന് അറിയില്ല. ഇലക്ഷൻ വരാൻ പോവുകയാണ്. സത്യം പറഞ്ഞ് ഞാനെങ്കിൽ പേടിച്ചിരിക്കുകയാണ്, അഥവാ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇനിയും ഒരു മാൻഡേറ്റ് 5 വർഷം BJP കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ കാര്യം കുട്ടിച്ചോറാകും. അതന്നെ.